എത്രയും പ്രിയപ്പെട്ട മണിച്ചേട്ടൻ്റെ മണി വീണ മീട്ടുമ്പോൾ എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മണി വീണ മീട്ടുമ്പോൾ എന്നല്ല, മണി വഴി വെട്ടുമ്പോൾ എന്നാണ് പറയുന്നത് മണിച്ചേട്ടൻ. കാരണം ലോഹിതാ ചിത്രങ്ങൾക്ക് ഒരുപാട് ഇടവഴികൾ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
ഓ,
അപ്പം ഇതെന്താണ് മണിച്ചേട്ടാ, ഇത് ഭയങ്കര രസകരമായിട്ടുള്ള ഇടവഴിയാണല്ലോ ഇത്.
ഇത് ശരിക്കും ഈ കടവിൻ്റെ പേര് പൂത്തിരിക്കടവ് എന്നാണ്.
ആ, പുത്തിരിക്കടവ്.
അതെ, അതിൻ്റെ പൂത്തിരിക്കടവ് എന്ന് പേര് വരാനായി ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല. കാരണം നമ്മളതിനുള്ള വയസ്സ് അത്ര ആയിട്ടില്ല.
ആ
പഴയ കാരണന്മാർ പറഞ്ഞിട്ടുള്ളതാണ്.
ആ
പക്ഷെ അന്ന് ഈ കടവ് മൊത്തം വളരെ ചെറുതായിരുന്നു.
ആ
പിന്നെ ഞങ്ങളിവിടെ ഒരു ചേച്ചി, ലക്ഷ്മി ചേച്ചി ജയിച്ചു.
ആ
ജയിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെല്ലാ കുഞ്ഞുങ്ങളും നമ്മുടെ കൂട്ടുകാരന്മാരും എല്ലാവരും കൂടിയിട്ട് ഒരൊറ്റ രാത്രി കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് വെട്ടി, രണ്ട് സൈഡും അങ്ങോട്ട് വെട്ടിയിട്ട് ഇത്രയും വീതി വെപ്പിച്ചു എന്നുള്ളതാണ്.
ആ ആ ആ ആ
അപ്പം അതുകൊണ്ടാണ് പ്രചോദനം പറഞ്ഞത് മണി വഴി വെട്ടുമ്പോൾ എന്ന് പറഞ്ഞത്. പക്ഷെ എന്ത് നല്ല രസം കേട്ടോ അവിടെ ഒരു.
അതെ അതെ. അല്ല, അതുകൊണ്ടാണ് പറഞ്ഞ ഒരു വളവും തിരിവൊക്കെ ആയിട്ട് വന്ന് പണ്ട് ഗുണ സിനിമയിലൊക്കെ കാണുന്നല്ലേ, മറ്റേ ഗുഹക്കകത്തോട്ടൊക്കെ ചെല്ലുന്നതിന് പ്രതീതിയാണ്.
അതെ അതെ, അതന്നെ, ഭയങ്കര തണുപ്പും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര രസമായിട്ടുള്ള സ്ഥലമാണ്.
ഭയങ്കര രസമായി. അത് മണിച്ചേട്ടാ, ഇനിയിപ്പോൾ ഇന്ന് നമുക്ക് പ്രേക്ഷകർക്ക് അറിയേണ്ടത് വേറൊന്നുമല്ല, സാധാരണ ഈ സ്പോർട്സുകൾ ക്രിക്കറ്റ്, ഫുട്ബോളൊക്കെ ഉണ്ട്. ഇപ്പോൾ ചില സെറ്റിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കരമായ സംസാരങ്ങൾ നടക്കുന്നുണ്ട്. കാര്യം
അവർ അതിനെക്കുറിച്ച് ഭയങ്കര ഒന്നറിയില്ല, പക്ഷെ ഭയങ്കര ഡയലോഗുകളായിരിക്കും.
ഒന്നും അറിയില്ല
ഓ മറ്റേ സിക്സ് അടിച്ച് മറ്റേ ഒരു കാര്യമില്ല കാര്യമാണോ അതെല്ലാ ആളുകളും അതാ കേട്ടോ.
ക്രിക്കറ്റിനെ കുറിച്ചൊക്കെ.
നമ്മൾ പുറത്ത് നിൽക്കുന്ന ആൾക്കാർ 9 ഗോളൊക്കെ അടിക്കും പന്ത് കളി കാണുമ്പോൾ.
ആ ആ ആ അതെ
അടിച്ച് ഗോളടിച്ച് അമ്പലത്തിൽ കയറ്റുന്നുള്ളതാണ്.
അതെ അതെ
അവൻ ആ ലെഫ്റ്റ് എടുത്ത് റൈറ്റ് കയറ്റുന്നുണ്ട്, അത് ഗോളായി പോയേനെ.
അതെ അതെ
അതേമാതിരി സിക്സ് മറ്റേ ബാറ്റിങ് നടക്കുമ്പോൾ തന്നെ ആൾക്കാർ എന്ത് സച്ചിൻ ഇതെന്ത് പറ്റിയത്, ഇതെന്ത് ഇവന് ഇങ്ങനെ ചെയ്യണേ, ഭയങ്കര അഭിപ്രായങ്ങളായിരിക്കും പുറത്തുള്ള ആളുകളുടെയൊക്കെ.
അഭിപ്രായങ്ങൾ.
എനിക്ക് ക്രിക്കറ്റ് കളിയോട് വലിയ താല്പര്യമില്ല.
ആ ആ
പക്ഷേ ഞാൻ ഒരു ഇന്ത്യ ആയിട്ടുള്ള മാച്ച്, അതും നല്ല ഉഷാറുള്ള മാച്ചുകളൊക്കെ ഞാൻ കാണാറുള്ളൂ.
ആ മത്സരങ്ങൾ കാണാറുണ്ട്. ആ ആ
അത് ഇന്ത്യയും പാകിസ്ഥാനൊക്കെ ആയിട്ടുള്ള മാച്ചൊക്കെ വരുമ്പോൾ ഞാൻ കാണാറുണ്ട് ഞാൻ. കാരണം അത് ഒരു ഇതല്ലേ. പിന്നെ അതുകൂടാതെ തന്നെ ഫുട്ബോൾ കളി, ഫുട്ബോൾ പിന്നെ ഞാൻ പണ്ട് കളിച്ചിട്ടുണ്ട്. ഞാൻ
അതാണ് ഞാൻ ചോദിച്ചു വരുന്നത്. കാര്യം ഫുട്ബോൾ നമ്മൾ ഇലകൾ പച്ച പൂക്കൾ മഞ്ഞ എന്ന സിനിമയിലെ
പൂക്കൾ മഞ്ഞയിൽ കളിച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ലൊരു ഗോളടിക്കുന്ന രംഗമുണ്ട്.
ആ ആ ആ
വെച്ചിട്ട് ഒറ്റ അടി അടിച്ച് കറക്റ്റ് റൗണ്ട് ചെയ്ത് വന്നിട്ട് അത് പോസ്റ്റിലടിച്ചു.
ആ ആ
അത് സിബി സാറ് വരെ കിടുങ്ങിപ്പോയി അത് കണ്ടിട്ട്.
ആ
പിന്നെ നമുക്ക് ഒരുവിധ കൂട്ടുകാരന്മാരൊക്കെ പന്ത് കളിക്കുന്ന ആൾക്കാരും കാര്യങ്ങളൊക്കെയാണ്.
ആ ആ ആ
ക്രിക്കറ്റ് കളി ഞാൻ അല്ല, പന്ത് കളി പിന്നെ അതെ അത് തന്നെ കിസാനിൽ തന്നെ ഞാൻ പന്ത് കളി കളിക്കുന്ന ആളായിട്ട് ചെയ്തേക്കണത്.
ആ ആ അല്ല, ഇവിടെ നാട്ടിലങ്ങനെ ക്ലബ്ബോ അങ്ങനെ എന്തെങ്കിലും ഇതിനു വേണ്ടി മണിച്ചേട്ടന്?
നാട്ടിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ പന്ത് കളിക്കാൻ പോയിട്ടുണ്ട്.
ആ ആ
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു കാലം കഴിഞ്ഞപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് ഇതൊക്കെ അങ്ങോട്ട് വിട്ടെറിഞ്ഞ് പോയെന്നുള്ളതാണ്.
ആ ആ
പണ്ടൊക്കെ എൻ്റെ വയറ് 6 പാക്കായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ എല്ലാം കൂട്ടിയിട്ട് അത് 1 പാക്കായി, അല്ല ഒറ്റ 1 പാക്കായി മാറി എന്നുള്ള.
ഒന്നിച്ച്
കാരണം എപ്പോഴും നമ്മൾ എപ്പോഴും നേരം ഗ്രൗണ്ടിൽ ഇറങ്ങി കളിക്കലും ഓട്ടവും ചാട്ടവും ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര സുഖമായിരുന്നു.
ആ ആ
അന്ന് ഹൈ ജമ്പൊക്കെ ചാടാൻ ഭയങ്കര രസമായിരുന്നു.
ആ ആ ആ ആ
ഹൈ ജമ്പ് ചാട്ടം, ജാവലിൻ ത്രോ, അന്നൊക്കെ ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് കേട്ടോ, ഈ ജാവലിൻ ത്രോയും ഡിസ്കസ് ത്രോയും കൊണ്ടിട്ട് ഞാൻ സ്കൂള് വിടുമ്പോൾ ആ ജാവലിൻ ത്രോയും ഡിസ്കസ് ത്രോയും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരും.
ആ ആ ആ ആ
അപ്പോൾ വീട്ടിൽ വരുമ്പോൾ ഇതിങ്ങനെ കൊണ്ടുവരുമ്പോൾ, ഈ ഡിസ്കസ് ത്രോ കൊണ്ടുവരുമ്പോൾ കുറേ ആൾക്കാർ രാമൻ്റെ മോൻ ഭയങ്കര സ്പോർട്സിൻ്റെ ആളാണ്, ഈ സാധനമൊക്കെ ആദ്യമായിട്ടാണ് കാണണം ജാവലിൻ ത്രോ ഒക്കെ, എന്തോ കുന്തൊക്കെ ആയിട്ട് പോകുന്നുണ്ട് മോനെ ജാവലിൻ ത്രോ എന്തെന്താ നമ്മൾ തുടങ്ങിയിട്ടുള്ള പരിപാടി.
അതെ അതെ. ആ ആ ആ.
പക്ഷെ അന്നൊക്കെ ആ കാലഘട്ടങ്ങളിലൊക്കെ ഭയങ്കര സ്പോർട്സ് പരമായിട്ട് ഭയങ്കര ഇതായിരുന്നു.
ഉം, ഉം, ഉം.
പിന്നെ സ്റ്റേറ്റ് മീറ്റൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, അങ്ങനെ കുറേ പോയിട്ടുണ്ടെന്നുള്ളതാണ്.
ഉം, ഉം, ഉം.
അതിൽ ഞാൻ പ്രൈസ് കിട്ടിയതൊക്കെ വളരെ ചുരുക്കം സാധനങ്ങൾ. റിലേ പ്രൈസ് കിട്ടിയിട്ടുണ്ട്, ഹഡിൽസ്, ഡിസ്കസ് ത്രോ അതിനൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഉം, ഉം. ആ ആ ആ ആ ആ ആ.
പിന്നെ സിനിമയിലേക്ക് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ സ്പോർട്സ് ആയാലും ആർട്സ് ആയാലും അതൊക്കെ നമുക്ക് അഭിനയത്തിനും അഭിനയത്തിൻ്റെ അളവിനും സംഗീതം പാട്ട് പാടുന്നതിൻ്റെ ഇതിനൊക്കെ.
വല്ലാത്തൊരു അതാണ് ഞാൻ ചോദിച്ചത്, പ്രത്യേകിച്ച് സ്പോർട്സ് സംഭവങ്ങൾക്കെല്ലാം വേണ്ടി. അതുപോലെ ഈ ബെൻ ജോൺസണൊക്കെ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര സ്പിരിറ്റോട് കൂടിയാണ് മണിച്ചേട്ടൻ അത് ചെയ്തിരിക്കുന്നത്.
അതെ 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 ആ തീർച്ചയായിട്ടും അതെ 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 അതിനകത്തൊക്കെ നല്ല നമുക്കെന്താ പറയുക ആവേശപരമായിട്ട് തന്നെ അതിനകത്ത് ചെയ്തിരിക്കുന്നത്.
ആ പടം കാണുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അതെ അതെ. ഈ സാധാരണ നാളൊരു കുടിയനോട് ചോദിച്ചതാണ് ഏറ്റവും നല്ല സ്പീഡുള്ള ബാറ്റ്സ്മാൻ ആരെയാണ് ഇഷ്ടമെന്ന്.
ആ
പുള്ളി സച്ചിനാണ്. അതെന്താ അങ്ങോട്ട് പോകുന്നതും കാണാം ഇങ്ങോട്ട് വരുന്നതും കാണാം, ഇതിൽ കൂടുതൽ സ്പീഡ്.
അതാരോ ചോദിച്ചു മലയാള സിനിമയുടെ പ്രത്യേകതകൾ, സ്പീഡുള്ള സിനിമയുടെ പേരെന്താണെന്ന് വെച്ചു.
ആ ആ ആ ആ
സ്പീഡുള്ള സിനിമ ഷാജി കൈലാസിൻ്റെ പടം. കാരണം ഫുട്ബോൾ കളിയും മലയാള സിനിമയും തമ്മിലുള്ള ഡിഫറൻ്റ് ഉണ്ട്.
ആ ആ ആ
അപ്പോൾ ഫുട്ബോൾ കളിയും ക്രിക്കറ്റ് കളിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചു.
ആ ആ ആ
ഫുട്ബോൾ കളി ഷാജി കൈലാസ് സാറിൻ്റെ പടം, കാരണം വയ്ക്കുക അടിക്കുക ഗോളാക്കുക.
ആ. അയ്യോ,
മറ്റേ ക്രിക്കറ്റ് ആണെന്നുണ്ടെങ്കിൽ മറ്റേ അവാർഡ് ടൈപ്പ് പടം, കാരണം എടുത്ത് തുപ്പി തേച്ച് ബാക്കിൽ ഉരച്ച് ആലോചിച്ച് ഇങ്ങോട്ട് മാറിക്ക് അവിടേക്ക് മാറിക്ക്, ഹൈ അവിടെ നിന്ന് ലൈറ്റ് അടിക്കണ്ടല്ലോ, ആ കവർ അവിടെ വെച്ച് കട്ട് ചെയ്ത് നിൽക്കാൻ പറ്റില്ല, മുകളിലേക്ക് നോക്കി അത് ചെയ്ത് പിന്നെ അവൻ്റെ സൗകര്യം നോക്കി കണ്ണാട് ഊരി കൊടുത്ത് അത് ചെയ്ത് ഒരു വീക്ക് 1-1.5 ദിവസം കഴിഞ്ഞിട്ട് വേണം ഈ ബോൾ അവിടെ ചെല്ലാനായിട്ട്.
ക്രിക്കറ്റ് ആ സിനിമ എടുത്തത് എനിക്ക് പറ്റില്ല. ഓ എനിക്ക് അതെ അതെ ഒരു അതെ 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 സിനിമ വ്യത്യാസമാണ്.
അതാണ് ക്രിക്കറ്റ് കളിയും മറ്റേ സ്ലോ സിനിമയും മറ്റേ ഫുട്ബോളും ഫാസ്റ്റ് സിനിമയുള്ള വ്യത്യാസം പറയുന്നത്.
അല്ലാതെ കാണുമ്പോൾ തന്നെ അറിയാം, ക്രിക്കറ്റ് കളി ഒരു ദിവസമാണ് പാഴാക്കുന്നത് ശരിക്കും കണ്ടുകൊണ്ടിരുന്ന.
തീർച്ചയായിട്ടും
ഫുട്ബോൾ ഒരു 2 മണിക്കൂർ അല്ലെങ്കിൽ 1.5 മണിക്കൂർ കൊണ്ട് സംഭവം തീരും.
അതെ അതെ അത് തന്നെയാണ്.
പിന്നെ മണിച്ചേട്ടാ, ഈ ഒരുപാട് പേര് സിനിമയിൽ നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം കഴിയുമ്പോഴാണ് ഈ ആത്മകഥ എന്ന് പറഞ്ഞ സംഭവമായിട്ട് ഒരു ഏർപ്പാട് ഒത്തു ഒരുപാട് കഥകളൊക്കെ വിളിച്ചു പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും ഒരു ആത്മകഥ എഴുതാൻ വല്ലോ പ്ലാന്?
ഞാനൊരു ആത്മകഥ എഴുതി.
ആ
അതായത് വെള്ളി നക്ഷത്രം മാസികയിലാണ്, സുരേഷ് പുറവന്തൂർ എന്ന് പറഞ്ഞ ചേട്ടനാണ് അത് എഴുതിയ പാവം.
ഉം. ഉം, ഉം.
അങ്ങനെ എഴുതിയിട്ട് ഞാൻ എൻ്റെ അയൽവക്കത്തൊരാളുടെ പേര്, നമ്മൾക്ക് എല്ലാവർക്കും കളിപ്പേരുണ്ടാവില്ലേ, അങ്ങനെ ഒരു കളിപ്പേര് കൂട്ടി പറഞ്ഞതിന് ആ പുള്ളി വേറൊരാളുടെ വാക്ക് കേട്ടിട്ട് എന്നെ എൻ്റെ വീടിൻ്റെ പരിസരത്ത് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്, മനസ്സിലായില്ലോ.
ഉം. ആ ആ ആ ആ ആ ആ
ആ ഇഷ്ടമുള്ള ആൾ ഈ പാവങ്ങളെ പോയി പറഞ്ഞ് പിരിപിടിപ്പിച്ച് കോടതി കൊണ്ട് കേസ് കൊടുത്തു.
ആ ആ ആ.
കോടതി കേസ് കൊടുത്ത് ഞാനൊരു ആത്മകഥ എഴുതിയിട്ട് എൻ്റെ പൊന്ന് പ്രചോദ 7 വർഷം കോടതി ഞാൻ കയറി ഇറങ്ങി.
ആ ആ ആ.
അതോടുകൂടി നോ ആത്മകഥാസ്.